മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയെ തുടർന്ന് അർജുന്റെ വീട്ടിലേക്ക് വൻ ജനാവലി. അർജുനെ കണ്ടെത്തുന്നതിനായി ആവശ്യപ്പെട്ടതിലും കൂടുതൽ കാര്യങ്ങൾ കർണാടക സർക്കാർ ചെയ്തതായി KC Venugopal MP പറഞ്ഞു. ദൗത്യത്തിൽ കാർവാർ MLA മികച്ച പിന്തുണയാണ് നൽകിയത്. കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ പങ്കും ഇതിൽ നിർണായകമായി.
ഒരു ദൗത്യമാണ് നടത്തിയത് അവർ. അതിന് പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടെല്ലാവരോടും നമ്മൾ നന്ദി പറയേണ്ടതാണ്. കർണാടക സർക്കാർ അക്കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠതയോടെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ കൂടുതലായിട്ട് ചെയ്യുകയായിരുന്നു അവർ ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഡ്രഡ്ജർ കൊണ്ടുവന്നത് തന്നെ അവർ എടുത്ത ഏറ്റവും വലിയ തീരുമാനമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ കുറേ വിമർശനങ്ങളൊക്കെ ഉണ്ടായാലും 71 ദിവസക്കാലം അവർ കൈവിടാതെ നിന്നു.
കുടുംബത്തിന് വേണ്ട സഹായം ലഭ്യമാക്കാൻ കർണാടക സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും KC Venugopal പറഞ്ഞു. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ചിലവുകളും കർണാടക സർക്കാർ വഹിക്കുമെന്നും KC Venugopal വ്യക്തമാക്കി.
പ്രത്യേകിച്ച് അവിടുത്തെ MLA Satheesh.
അർജുന്റെ കുടുംബത്തിനൊപ്പം സർക്കാർ സംവിധാനം മുഴുവനുണ്ടെന്ന് CPIM ജില്ലാ സെക്രട്ടറി പി. മോഹനൻ മാസ്റ്റർ പറഞ്ഞു. അർജുനെ കണ്ടെത്താൻ എല്ലാവരും ഒരുമിച്ച് നടത്തിയ പരിശ്രമം ഫലം കണ്ടതായും അദ്ദേഹം പറഞ്ഞു.
ശേഷമാണ് അതുപോലെ ശ്രമകരമായ അന്വേഷണത്തിനും തെരച്ചിലിനും ഇടയിൽ അതിനെ തുടർന്നാണ് ഇപ്പോൾ അർജുൻ്റെ ബോഡി കണ്ടെത്താനായിട്ടുള്ളത്. അർജുൻ്റെ വാഹനവും ലോറിയും അതുപോലെ തന്നെ അതിൻ്റെ ക്യാബിനകത്ത് മൃതദേഹവും കണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ്.